പാലാ നഗരസഭയിൽ കൗൺസിലറുടെ എയർപോഡ് കാണാതായതിനെ ചൊല്ലിയുള്ള വിവാദം തുടരുകയാണ്. എയർപോഡ് എടുത്തിട്ടില്ലെന്ന് വ്യക്തമാക്കി പ്രതിപക്ഷ കൗൺസിലേഴ്സ് ചെയർപേഴ്സണ് കത്ത് കൊടുത്തു. എയർപോഡ് എടുത്തയാൾ സ്വയം വെളിപ്പെടുത്തണമെന്ന് ഭരണപക്ഷം ആവർത്തിക്കുകയാണ്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. Toby, welcome back to Morning Show again. പറയൂ.
SKN, good morning. എന്തായാലും വലിയൊരു വിവാദത്തിലേക്ക് തന്നെ പാലാ നഗരസഭ പോകുന്നു. നമ്മൾ കണ്ടിട്ടുള്ളത് രാഷ്ട്രീയ കോലാഹലങ്ങളാണ് പലപ്പോഴും പാലാ നഗരസഭയെ ശ്രദ്ധേയമാക്കിയിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഒരു എയർപോഡ് കാണാതെ പോയതുമായി ബന്ധപ്പെട്ടുള്ള വിവാദമാണ് ഇപ്പോൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കൗൺസിൽ യോഗത്തിൽ ചർച്ചയായിരിക്കുന്നത്. ജോസ് ചീരാങ്കുഴി എന്ന് പറയുന്ന കൗൺസിലർ കഴിഞ്ഞ ദിവസം, അതായത് LDFന്റെ ടേം അവസാനിച്ച് LDF chairman പടിയിറങ്ങുന്ന അവസാന ദിവസം ഒരു പരാതി ചെയർപേഴ്സണ് കൊടുക്കുന്നു. ആ ചെയർപേഴ്സൺ അത് വിശദമായി തന്നെ വായിക്കുമ്പോഴാണ് ഇങ്ങനൊരു വിവാദം സജീവ ചർച്ചയാകുന്നത്. അതായത് തന്റെ എയർപോഡ് കാണാതായി, 30,000 രൂപ വരുന്ന ആപ്പിളിന്റെ എയർപോഡാണ് അത് കാണാതായത് ഈ കൗൺസിൽ യോഗത്തിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ അത് എടുത്തത് ആരാണേലും അത് തിരിച്ചു നൽകണമെന്നാണ് ഈ ജോസ് ചീരൻകുഴി പറയുന്നത്. കൗൺസിലർമാരിൽ ഒരാൾക്കെതിരെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരോപണം. പക്ഷെ പേര് പറയാൻ തയ്യാറായിട്ടില്ല. എന്തായാലും ഇത് വലിയ വിവാദമായതോടെ ഇന്നലെയും കൗൺസിൽ യോഗം ചേർന്നപ്പോൾ ഈ വിഷയം സജീവ ചർച്ചയായി. അപ്പോഴാണ് UDFന്റെ, അതായത് പ്രതിപക്ഷത്തുള്ള 7 കൗൺസിലർമാർ ഒരു പരാതി, ഒരു കത്ത് നൽകിയത്. അതായത് തങ്ങളല്ല ഇത് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ല, ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് 7 കൗൺസിലർമാർ ഒപ്പിട്ടൊരു കത്തുകൂടി ഇപ്പോൾ ചെയർമാന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ഭരണപക്ഷവും കൂടി കൂടുതൽ വെട്ടിലായിരിക്കുകയാണ്. പ്രതിപക്ഷത്തല്ല, തങ്ങളല്ല എന്ന് പറഞ്ഞ് 7 പേരും വന്നതോടുകൂടി ഭരണപക്ഷത്തുള്ളവരും ഇത് ആരാണെന്ന് വെളിപ്പെടുത്തണമെന്നുള്ള ഒരു ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ തങ്ങളെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുമെന്നാണ് അവരും പറയുന്നത്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ജോസ് ചീരൻകുഴി. ഈ എയർപോർട്ട് ആയതുകൊണ്ട് ഇതിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആരാണെന്ന് തനിക്കറിയാമെന്നാണ് ഈ കാണാതെ പോയ അല്ലെങ്കിൽ ഈ എയർപോർട്ടിന്റെ ഉടമസ്ഥനായിട്ടുള്ള കൗൺസിലർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയി ഇതിന് തെളിവ് കൊടുത്ത് അത് കണ്ടെത്തേണ്ട ആവശ്യമില്ല, ഇത് എടുത്തത് ആരാണെങ്കിലും രഹസ്യമായി പറയുകയും അത് തിരിച്ചു നൽകുകയും ചെയ്താൽ പ്രശ്നം അവസാനിക്കുമെന്നാണ് ജോസ് ചീരാങ്കുഴിയും പറയുന്നത്. എന്തായാലും വലിയൊരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. അത്യന്തം ആകാംക്ഷയോടുകൂടിയാണ് എല്ലാവരും ഇപ്പോൾ ഇതിനെ നോക്കിക്കാണുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ആരാണിത് എടുത്തത് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ സജീവ ചർച്ചയായി നിൽക്കുന്നത്. SKN.
Thank you Toby Johnson.